കാരണവരാരെന്ന് ചോദിച്ചാൽ നമുക്കൊരു സംശയമില്ലാതെ പറയാൻ സാധിക്കും, അത് madhu സാറാണെന്ന്. ഇന്ത്യൻ സിനിമ എങ്ങനെ ദാദാ സാഹിബ് ഫാൽക്കെയോട് കടപ്പെട്ടിരിക്കുന്നു, ഏതാണ്ട് അതിന് തുല്യമായി മലയാള സിനിമ കടപ്പെട്ടിരിക്കുന്ന മഹാനായ കലാകാരനാണ് madhu sir എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ നവതി ആഘോഷവേളയാണ്. തിരുവനന്തപുരത്ത് VJT ഹാളിൽ അന്ന് സംഘടിപ്പിച്ച വലിയ പരിപാടി, അതിന് നേതൃത്വം കൊടുക്കാൻ വിജയകുമാറിനോടൊപ്പം ഞാനും വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. അന്ന് തിരുവനന്തപുരത്തെ സാംസ്കാരിക മേഖലയാകെ സാറിൻ്റെ സിനിമകളെക്കുറിച്ചും മറ്റുമെല്ലാം തന്നെ ഗൗരവതരമായിട്ടുള്ള ചർച്ചകൾ കൊണ്ട് സമ്പന്നമായ ദിവസങ്ങൾ സമ്മാനിക്കുന്നുണ്ടായിരുന്നു.
എങ്ങനെ നന്ദി പറയണമെന്ന് അറിഞ്ഞുകൂടാ. 50 വർഷത്തിലേറെയായി അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞു പോയിട്ട്. വയലാർ ചിലർ ജീവിച്ചിരിക്കുമ്പോഴേ മരിച്ചതിന് സമമാണ്, ചിലർ മരിച്ചു പോയാലും ജീവിച്ചിരിക്കുന്നു. അദ്ദേഹം രണ്ടാമത്തെ കൂട്ടത്തിലാണ്. അദ്ദേഹം നമ്മുടെ കൂടെ ഒപ്പം ഇവിടെ നിൽക്കാനില്ലെങ്കിലും നമ്മുടെ കൂടെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ജീവിച്ചിരിക്കുന്നു. ആ വയലാറിനെ ഇപ്പോഴും ഇവിടെ നാം എല്ലാം കൂടെ ഒരുമിച്ച് ഓർക്കാനും അദ്ദേഹം മലയാള സാഹിത്യത്തിന്, കവിതയ്ക്കും അതുപോലെ സിനിമയ്ക്കും ഗാനങ്ങൾക്കും നൽകിയിട്ടുള്ള സംഭാവനകൾ ഓർക്കാനും അതിന് നന്ദി പറയാനും, അത് നന്ദി പറഞ്ഞിട്ട് ആവശ്യമൊന്നുമില്ല. കാരണം അത് ഈ നന്ദി പറയപ്പെടുന്നതിനേക്കാളും വളരെ ഉപരിയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നത്. ഇതൊക്കെയാണെങ്കിലും വയലാറിനെ നേരിട്ട് അറിയാമായിരുന്നതുകൊണ്ടും വളരെയധികം സ്നേഹം ഉണ്ടായിരുന്നതുകൊണ്ടും പലപ്പോഴും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നും പറയുകയാണ്. അദ്ദേഹത്തിന് ഈ ഭാവമൊന്നുമില്ല. ഈ കവിത എന്ന് പറയണത് രാവിലെ വെളുപ്പിനെ എണീറ്റിരുന്ന് എഴുതുന്നൊരു സംഭവമാണ്. അദ്ദേഹം എപ്പോഴും എഴുതുന്ന, എപ്പോഴും വെളുപ്പാൻ കാലത്ത് എണീറ്റിരുന്നിട്ട് നേരം വെളുക്കുന്നവരെ എഴുതി കഴിഞ്ഞാൽ പിന്നെ പകലിരുന്ന് എഴുതുക അതൊന്നുമില്ല. ധാരാളം ഫ്രണ്ട്സിനെ കാണുക, യാത്ര ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനായിരുന്നു. അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് എഴുതി കൈ കൊടുക്കുകയും ചെയ്യും. അതൊരു ജീനിയസ്. അതോ മുകളിൽ നിന്ന് എവിടുന്നോ എന്ത് പറയാൻ, ഈശ്വരനിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈശ്വരൻ നൽകിയ ഒരു വലിയൊരു വരം. അങ്ങനെ വരം കിട്ടിയിട്ടുള്ള കവികൾ ചുരുക്കമാണ്. കേരളത്തിലും മലയാളത്തിലും മാത്രമല്ല, ലോക സാഹിത്യത്തിൽ തന്നെ വളരെ ചുരുക്കമാണ്. വയലാറിനെ പോലെ ഒരു കവി നമുക്കിവിടെ പിറന്ന് കിട്ടിയതിൽ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതിൽ, നമുക്ക് വേണ്ടി കവിതകളും പാട്ടുകളും ഒക്കെ എഴുതിയതിൽ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിന് ദൈവത്തിനോട് നാം കടപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഇത് പറയുമ്പോൾ പഴയ ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിലുണ്ടായിരുന്ന സംസാരിച്ച കാര്യങ്ങളും എന്ത് വന്നിരുന്നാലും ഒരിക്കലും വയലാറിനെ ഞാൻ ദേഷ്യപ്പെട്ടോ സങ്കടപ്പെട്ടോ കണ്ടിട്ടില്ല സത്യത്തിൽ. ബാക്കി എല്ലാവർക്കും പെട്ടെന്ന് ദേഷ്യം വരികയും പെട്ടെന്ന് സന്തോഷം വരികയും പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യും. ഇത് വല്ലപ്പോഴൊക്കെ പൊട്ടിച്ചിരിക്കുമെങ്കിലും അവിടെ അങ്ങനെ വികാരങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും വരുത്തിയിരുന്നില്ല, ഒരു രീതിയിലും റിയാക്ട് ചെയ്തിരുന്നതുമില്ല. ഒരു വലിയ മനുഷ്യൻ. കൂടുതലെന്താ പറയുക, അദ്ദേഹത്തിൻ്റെ മകനിവിടെ വന്നിരുന്നു. ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് ഇതുപോലെ തന്നെ, അത് ഏതിൻ്റെ ആയിരുന്നത്, പിറന്നാളിനാണോ ഓണത്തിനാണോ, ചെമ്മീൻ്റെ 60-ാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് ഇവിടെ വന്നിരുന്നു. അദ്ദേഹവും ഇവിടെ ഇരുന്ന് തന്നെ ഇതുപോലെ തന്നെ കുറേ പാട്ടുകളൊക്കെ പാടിയിട്ടാണ് പോയത്. അപ്പോഴും വയലാറിനെ ഓർക്കാനുള്ള അവസരമുണ്ടായി. ഞാൻ കൂടുതൽ സംസാരിച്ച് ഉപദ്രവിക്കണില്ല, കാരണം പാട്ടാണ് പ്രധാനം എൻ്റെ വാചകങ്ങളെക്കാളും. വയലാറിനെ ഓർത്തുകൊണ്ട്, ഓർക്കാനൊന്നുമില്ല, എപ്പോഴും ഓർമ്മയിലുണ്ട്, കൂടെ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വയലാർ എന്നും നമ്മളോടൊപ്പം ഉണ്ടാവും. മലയാളമുള്ളിടത്തോളം മലയാള സാഹിത്യവും കവിതയും സിനിമയും, എന്തിന് ഈ കൊച്ചു രാജ്യമുള്ളിടത്തോളം, ഈ കൊച്ചു ഭാഷ ഉള്ളിടത്തോളം വയലാർ എന്ന് നമ്മൾ ജീവിച്ച് തന്നെ ഇരിക്കും. അദ്ദേഹത്തിൻ്റെ ഓർമ്മ തന്നെ ഒരു പുണ്യമാണ് നമുക്ക്. ആ ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.